നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം വലിയ ആശ്വാസത്തിൻ്റെ കാലമാണ്. കല, സാഹിത്യം, IT, teaching തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സുവർണ കാലമാണ് ധനുമാസം. കർക്കിടകം രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനം പല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഇവരെ സഹായിക്കുന്നതുമാണ്. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. പൊതുവെ ജോലിയിൽ അധ്വാനഭാരം കൂടുമെങ്കിലും അതിനനുസരിച്ചുള്ള വരുമാനം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മാനസികമായി മടുപ്പ് തോന്നുമെങ്കിലും ശാന്തമായും സമചിത്തതയോടും കൂടി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും പ്രവർത്തന വിജയം നേടേണ്ടതുമാണ്. വരുമാനത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയും വാഹനങ്ങളുടെ റിപ്പയറിങ്ങിന് വേണ്ടിയും ചികിത്സാ കാര്യങ്ങൾക്കുമായി ചിലവുകൾ കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിട്ടികളിൽ നിന്നും പഴയ നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ശ്രദ്ധയോടെ നീങ്ങിയാൽ ഓഹരി വിപണികളിൽ നിന്നും ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന ലബ്ധിക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ആലോചിക്കാതെയുള്ള ചില പ്രവൃത്തികൾ മൂലം ഇവർക്ക് നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാർക്ക് പിതാവുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും സന്താന സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ധനുമാസത്തിലെ 10, 20, 30 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.